ഇരിട്ടി താലൂക്കിലെ റോഡുകളുടെ പ്രവൃത്തി വൈകുന്നതിൽ വാട്ടർ അതോറിറ്റി പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെ അടിയന്തര യോഗം വിളിക്കാൻ തഹസിൽദാർക്ക് താലൂക്ക് സഭാ നിർദ്ദേശം. സണ്ണി ജോസഫ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന താലൂക്ക് സഭാ യോഗത്തിലാണ് തീരുമാനം. ജലജീവൻ മിഷന്റെ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് താലൂക്കിലെ റോഡുകളുടെ നിർമ്മാണം വൈകുന്നത് സഭയിൽ ചർച്ചയായതോടെയാണ് ഇരു വകുപ്പുകളുടെയും ജില്ലാതല ഉദ്യോഗസ്ഥന്മാരുടെ സംയുക്ത യോഗം വിളിക്കാൻ സണ്ണി ജോസഫ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന താലൂക്ക് സഭ നിർദ്ദേശിച്ചത്. യോഗവിവരം ജനപ്രതിനിധികളെ അറിയിക്കാനും സഭയിൽ നിർദ്ദേശം വന്നു. മലയോര ഹൈവേയിൽ എടൂർ കാരാപ്പറമ്പ് റോഡ്, കാരാപ്പറമ്പ് വീർപ്പാട് റോഡിന്റെ ടാറിംഗ് നടക്കാത്ത 2 കിലോമീറ്റർ, നേരമ്പോക്ക് പഴശ്ശി റോഡ് എന്നിവ അടിയന്തരമായി പൂർത്തിയാക്കണമെന്നും പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. കക്കുവ മുതൽ ആറള ഫാം പുനരധിവാസ മേഖലയിലൂടെ കടന്നുപോകുന്ന 9 കിലോമീറ്റർ റോഡിന്റെ പ്രവൃത്തി കെഎസ്ഇബി ലൈൻ മാറ്റി സ്ഥാപിക്കാൻ വൈകുന്നതുകൊണ്ട് ഒരു വർഷമായി ഇഴഞ്ഞു നീങ്ങുന്നത് ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ സഭയിൽ അവതരിപ്പിച്ചു. ഇരിട്ടിയിലെ പാർക്കിംഗ്, ഇരിട്ടി പേരാവൂർ റോഡിലെ പാർക്കിംഗ് പരിഹരിക്കണമെന്നും നിർദ്ദേശമുയർന്നു. നീലായി മേഖലയിലെ വന്യമൃഗശല്യം, മേഖലയിലെ കുടിവെള്ള പ്രശ്നം എന്നിവ പരിഹരിക്കാനും സ്വീകരിച്ച നടപടികൾ വകുപ്പ് അധികൃതർ സഭയെ അറിയിച്ചു. അടിക്കാടുകൾ വെട്ടിത്തെളിച്ച് നിലവിലെ സോളാർ വേലി പ്രവർത്തനക്ഷമമാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായും വനത്തിൽ നിന്നും വെള്ളം എത്തിക്കുന്ന കുടിവെള്ള പൈപ്പുകൾ നന്നാക്കുന്നതിനായി വനത്തിനുള്ളിൽ പ്രവേശിക്കേണ്ട സാഹചര്യം വന്നാൽ വനപാലകരുടെ സഹായം തേടണമെന്നും വനവകുപ്പ് ആവശ്യപ്പെട്ടു. നീലായി മേഖലയിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ബേസ് ക്യാമ്പ് പ്രവർത്തിക്കുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. നീലായി മേഖലയിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് ടാങ്ക് നിർമ്മിച്ച് വെള്ളം ശേഖരിച്ച് വിതരണം ചെയ്യാനുള്ള പ്രവൃത്തിയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ വനവകുപ്പിന് കളക്ടർ നിർദ്ദേശം നൽകി. അതുപോലെ മേഖലയിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കാൻ കെഎസ്ഇബിക്കും ആറളം പഞ്ചായത്ത് സെക്രട്ടറിക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരമ്പോക്ക് പഴശ്ശി റോഡിന് 45 ലക്ഷം അനുവദിച്ചിട്ടുണ്ടെന്ന് അധ്യക്ഷൻ കൂടിയായ എംഎൽഎ സഭയെ അറിയിച്ചു. മലയോര ഹൈവേയുടെ നിർമ്മാണം ജലജീവൻ പദ്ധതിയുടെ പൈപ്പിടലുമായി ബന്ധപ്പെട്ട് കാലതാമസം നേരിട്ടുവെങ്കിലും പ്രവൃത്തികൾ ആരംഭിച്ചതായി കെആർഎഫ്ബി പ്രതിനിധി സഭയെ അറിയിച്ചു. താലൂക്കിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു താലൂക്ക് സഭ. താലൂക്ക് സഭയിൽ തഹസിൽദാർ സി വി പ്രകാശൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ Ibrahim Munderi, Thomas Thayyil, Thomas Varghese, Payam Baburaj, P C Ramakrishnan, AJ Ibrahim, K Muhammad Ali, K P Anilkumar, A K Dileep Kumar, Mathukutty Panthamplackal, വിവിധ വകുപ്പുകളെ പ്രതിനിധീകരിച്ച ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
അതുകൊണ്ട് ഞാനതിൽ തെറ്റിദ്ധരിക്കപ്പെടില്ല. പക്ഷെ ആവശ്യം നമുക്ക് 200 രൂപ ശരിയാണ്, സംയുക്തമായ ആവശ്യം. 200 രൂപ പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ 150 രൂപ പ്രഖ്യാപിച്ച് പർച്ചേസ് ചെയ്യണം. ആ പ്രഖ്യാപിച്ച തറവിലയ്ക്ക് കശുവണ്ടി വാങ്ങും എന്ന് ഉറപ്പുവരുത്താൻ ഇവിടെ ആരെങ്കിലും ഏജൻസി വെച്ചിട്ടുണ്ട്? ഏറ്റവും വലിയ ഉൽപാദന കേന്ദ്രം ഇരിട്ടി തന്നെയല്ലേ? ഏതെങ്കിലും ബാങ്കുകളെയോ ഏതെങ്കിലും സ്ഥാപനത്തെയോ മാർക്കറ്റിംഗ് സൊസൈറ്റികളെയോ പർച്ചേസിംഗ് ഏജൻസി ആയിട്ട് വെച്ചിട്ടുണ്ടോ? ഒരു ഡിപ്പോ നടത്തിയിട്ടുണ്ടോ? This only in paper. ഇത് കടലാസിൽ മാത്രമാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.